My dear friends, നമുക്കൊരു മുയലിനെ കറി വെച്ചാലോ? മുയലിറച്ചി കൊണ്ട് നമുക്ക് ഒലത്തിയെടുക്കാം. നമുക്ക് ആദ്യം ഇറച്ചി കഴുകി അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ വേവിച്ചെടുത്ത് മസാലയെല്ലാം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് അതിന് ചേരേണ്ടത് തേങ്ങ വറുത്ത് ചേർക്കുക. ഒലത്ത് കറിയായിട്ടാണ് കേട്ടോ വെക്കുന്നത്, അതുകൊണ്ടാണ്. തേങ്ങ വറുത്തെടുക്കുക. പിന്നെ പച്ചമുളകും ഉള്ളി, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ ചേർത്ത് വറുത്തെടുക്കുക. ഇച്ചിരി കടുക് അങ്ങ് ഇട്ട് കൊടുക്കുക, അതിൽ തന്നെ കിടന്ന് പൊട്ടിക്കോട്ടെ. പിന്നെ നമുക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ വഴറ്റിയെടുക്കാം. ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർത്തത്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയാണല്ലോ ഞാനിടുന്നത്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്. അപ്പം എല്ലാവർക്കും ഞാൻ കഴിക്കുമ്പോൾ നിങ്ങൾക്കും കഴിക്കണ്ടേ? അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ആട്ടിറച്ചിയൊക്കെ ഫലമുണ്ട് കേട്ടോ മുയലിറച്ചിക്ക്. ചെറുതാണെങ്കിലും നമുക്ക് എന്നിട്ട് ആ ഇറച്ചി വേവിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടിട്ട് നല്ലപോലെ വെന്തോട്ടെന്ന് വിചാരിച്ചിട്ട്. കണ്ടോ, മുയലിറച്ചി ഒലത്തിയെടുത്തത്.
നമുക്ക് പോത്തിറച്ചി ഒലത്തെടുക്കുന്നോണം മുയലിറച്ചി ഒലത്തി കറി വെക്കാം. ഇതാ. അപ്പം അതിന്റെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ? നമുക്ക് ഇച്ചിരി മല്ലിച്ചപ്പും കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ എന്തൊക്കെയാ കഴിക്കാനുള്ളതെന്ന് അറിയണ്ടേ? ഇതാ വാട്ടക്കപ്പ വേവിച്ചത്. ഇത് കണ്ടോ, നല്ല വാട്ടക്കപ്പ, നല്ല പച്ചക്കപ്പയെക്കായാലും നല്ല വാട്ടക്കപ്പ വേവിച്ചത്. പിന്നെ ദോശ, കപ്പ വേണ്ടിയവർക്ക് ദോശ തിന്നാം കേട്ടോ. വാട്ടക്കപ്പ വേവിച്ചതും മുയലിറച്ചി ഒലത്തിയതും ദോശയും എല്ലാവരും ഉണ്ടാക്കി കഴിക്കണേ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഉണ്ടോ മുയലിറച്ചിയാന്ന് പറയുമോ? നല്ല നല്ലപോലെ ഞാൻ ഒലത്തിയെടുക്കും. അങ്ങനെ ഞങ്ങളൊരു മുയലിനെ ഇന്ന് കറി വെച്ചു. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. മുയലിറച്ചി വറുത്ത് ഒലത്തിയതും വാട്ടക്കപ്പയും ദോശയും.